ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുലിനെതിരെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. സൈന്യത്തെ അപമാനിച്ച രാഹുലിനെ വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്തു. ഡൽഹി സർവകലാശാലയിലാണ് പ്രതിഷേധം ഉയർന്നത്.
पहलगाम अटैक के ऊपर मिनिस्ट्री से सवाल किया। Is it a time to question the security? आपने क्या सोच कर पहलगाम अटैक के ऊपर मिनिस्ट्री से सवाल किया? Is it a time to question the security? आपने क्या सोच कर?
ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, രാഹുൽ സർവകലാശാലയിലെത്തിയപ്പോഴാണോ ഇത്തരത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെയും സൈന്യത്തിനെതിരെയും രാഹുൽ നടത്തിയ പരാമർശത്തിനെതിരെ വലിയ രീതിയിലുള്ള ഒരു വിമർശന സ്വരം ഉയർന്നത്? വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധമാണോ ഉയർന്നത്?
രോഹിണി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുലിനെതിരെ വലിയ പ്രതിഷേധം ഡൽഹി സർവകലാശാലയിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. രാഹുൽ ഇവിടേക്ക് കടന്നു വരുന്ന സമയത്ത് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ രാഹുൽ അടുത്തിടെ നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകളെ ചോദ്യം ചെയ്യുകയായിരുന്നു. അതായത് രാഹുലിൻ്റെ വിവാദമായ പ്രസ്താവനകളിൽ ഒന്ന് അടുത്തിടെ വന്നത് ഈ പഹൽഗാമിന് തിരിച്ചടിയായി ഭാരതം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടാണ്. ഭാരതത്തിൻ്റെ എത്ര വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തി എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ രാഹുലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. നമുക്കറിയാം, ബാലാക്കോട്ടിലെ ഭാരതത്തിൻ്റെ എയർ സ്ട്രൈക്ക് നടത്തിയ സമയത്തും അതിനു മുൻപ് രണ്ടായിരത്തി പതിനാറിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ ഘട്ടത്തിലുമൊക്കെ രാഹുൽ ഇത്തരം വിവാദപരമായ പരാമർശങ്ങൾ നടത്തുകയും ഭാരതത്തിൻ്റെ സൈന്യത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നൊരു ശൈലി രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ സൈന്യം തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂരിനെ പറ്റി വിശദീകരിച്ചു. ആദ്യം പ്രതിരോധ മന്ത്രിയും അതല്ലെങ്കിൽ പ്രധാനമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ പറയുന്നത് രാഷ്ട്രീയമായ വിശദീകരണമാണ്. അതുകൂടാതെ സൈന്യമാണ് പ്രധാനമായും ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ തിരിച്ചടി നൽകിയത്, പ്രതിരോധം ഏത് രീതിയിലായിരുന്നു, ഇക്കാര്യങ്ങളിലൊക്കെ സൈന്യം തന്നെ വിശദമായ വാർത്താ സമ്മേളനം ഡൽഹിയിലെ നാഷണൽ മീഡിയ സെന്ററിൽ തന്നെ നടത്തിയതാണ്. അതിനുശേഷവും രാഹുൽ ചോദിച്ചുകൊണ്ടിരുന്നത് ഭാരതത്തിൻ്റെ വിമാനങ്ങൾ വെടിവെച്ചിട്ടോ റഫേൽ വിമാനം പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തിയോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടർച്ചയായി ചോദിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, കോൺഗ്രസിൻ്റെ പല നേതാക്കളാകട്ടെ മുൻപ് നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിനെയും അതോടൊപ്പം തന്നെ ബാലാക്കോട്ടിലെ എയർ സ്ട്രൈക്കിനെയും ഒക്കെ ചോദ്യം ചെയ്തതിന് സമാനമായി ഓപ്പറേഷൻ സിന്ദൂരിനെയും ചോദ്യം ചെയ്യുന്ന പശ്ചാത്തലമൊക്കെ ഉണ്ടായി. ഈ സാഹചര്യത്തിലാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുലിനെതിരെ ഡൽഹി സർവകലാശാലയിൽ നമ്മളിപ്പോൾ കണ്ട രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. രാഹുൽ കടന്നു വരുന്ന സമയത്ത് ഈ സമയത്താണോ ഇന്ത്യൻ സൈന്യത്തെ ചോദ്യം ചെയ്യുന്നത്, താങ്കൾക്ക് നാണമില്ലേ എന്ന രീതിയിലുള്ള പ്രതികരണമാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഡൽഹി സർവകലാശാലയും ഇപ്പോൾ രാഹുൽ ഈ നടത്തിയ ഈ ഒരു ഈ സർവകലാശാല പര്യടനത്തിനെതിരെ രംഗത്ത് എത്തിയിരിക്കുകയാണ്. അത് മറ്റൊരു വിഷയമാണ്. അതായത് രാഹുൽ സർവ ഡി യു അധികൃതരെ അറിയിക്കാതെ ക്യാമ്പസിലേക്ക് കടന്നു വന്ന് ഒരു ഷോ ഓഫ് നടത്താൻ ശ്രമിക്കുന്നു എന്നതാണ് ഡി യു അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതിപ്പോൾ തുടർച്ചയായ രണ്ടാം തവണയാണ് സർവകലാശാല അധികൃതരെ അറിയിക്കാതെ എൻ എസ് യു നേതാക്കളെ മാത്രം അറിയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഈ സർവകലാശാലയിലേക്ക് വരുന്നത്. അതേ തുടർന്ന് അവിടെ പല പ്രശ്നങ്ങളുണ്ടാകുന്നു, ക്ലാസ്സുകളെ അത് ബാധിക്കുന്നു. മാത്രമല്ല, അവിടെ സുരക്ഷാ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സർവകലാശാലയുടെ തലയിലേക്ക് വരികയും ചെയ്യും. ഈ പശ്ചാത്തലത്തിൽ രാഹുൽ ഇത്തരത്തിൽ ഈ സ്വന്തം പബ്ലിസിറ്റിക്ക് വേണ്ടി സർവകലാശാലയെ അനാവശ്യമായി ഉപയോഗപ്പെടുത്തരുത് എന്നതാണ് ഡി യു സർവകലാശാല ഇപ്പോൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവിനെതിരെ പ്രതിഷേധമുയർന്നിരിക്കുന്നു. ഭാരതത്തിൻ്റെ സൈന്യത്തെ അപമാനിക്കുകയും അനാ അനാവശ്യമായ സമയങ്ങളിൽ ഇത്തരം അനാവശ്യ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഉന്നയിക്കുന്നത് പോലെയുള്ള ചോദ്യങ്ങളുമായി ഇന്ത്യൻ സൈന്യത്തിന് നേരെ എങ്ങനെയാണ് താങ്കൾക്ക് എത്താൻ കഴിയുന്നത് എന്ന ചോദ്യമാണ് ഈ വിദ്യാർത്ഥികൾ രാഹുൽ കടന്നു വരുന്ന സമയത്ത് ഉന്നയിക്കുന്നതായി നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. രോഹിണി.
ഗൗതം, നമുക്കറിയാം രാഹുലിന്റെ ഈ പരാമർശത്തെ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ തന്നെ, ഇതിനു മുൻപും നമുക്കറിയാം പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടും കോൺഗ്രസ് നടത്തിയ അധിക്ഷേപം, രാഹുൽ നടത്തിയ സൈന്യത്തിനെതിരായ പരാമർശം, ഇതെല്ലാം തന്നെ പലരും പ്രതിപക്ഷ ഭേദമന്യേ തന്നെ പലരും പറയുകയുണ്ടായി തികച്ചും ബാലിശമായ ചില പ്രസ്താവനകളാണ് എന്നുള്ളത്. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ഉത്തരവാദിത്വമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പക്വതയോ കാണിക്കാതെയാണ് പലപ്പോഴും രാഹുൽ പ്രസ്താവനകൾ നടത്തുന്നത് എന്നുള്ളത് കോൺഗ്രസിൽ നിന്ന് പോലും ഉയർന്ന വിമർശനമാണ്. എന്തായാലും ഇപ്പോൾ രാഹുലിനെതിരെ വിദ്യാർത്ഥികളുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിരിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കൃത്യമായി തന്നെ അവർ അത് വിശകലനം ചെയ്യുന്നുണ്ട്. രാജ്യത്തിനൊരാപത്ത് വരുമ്പോൾ ഭാരതത്തിനൊപ്പം എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള വിഘടന സ്വരങ്ങളെ അവർ തിരിച്ചറിയുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് രാഹുൽ അവിടെ എത്തിയപ്പോൾ വലിയ ഉച്ചത്തിൽ തന്നെ ആ സെക്യൂരിറ്റിക്കാരെ മറികടന്നുകൊണ്ട് ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ വിദ്യാർത്ഥികൾ തയ്യാറാകുന്നത് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്. ഒരു പക്ഷേ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇളിഭ്യനായി പോകുന്ന ഒരു കാഴ്ചയും കൂടി നമുക്കവിടെ കാണേണ്ടതാണ്.
രോഹിണി, അത് തന്നെയാണ്. പ്രത്യേകിച്ച് ഡൽഹി സർവകലാശാല എന്ന് പറയുമ്പോൾ നമുക്കറിയാം രാജ്യത്തെ ഏറ്റവും വലിയ സർവകലാശാലകളിലൊന്നാണ്. മാത്രമല്ല വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് വലിയ അടിത്തറയുള്ള ഒരു സർവകലാശാലയാണ്. ഇപ്പോൾ പലപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ജെ എൻ യുവിലെ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യം നൽകുന്നത് അവിടെ ഇടതുപക്ഷ സംഘടനകൾക്ക് ഒരു കാലത്ത് വലിയ സ്വാധീനമുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്യാമ്പസ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ശരിക്കും ഡൽഹി സർവകലാശാലയിലെ തെരഞ്ഞെടുപ്പാണ്. ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് അവിടെ സമ്മതിദാനാവകാശമുള്ളത്. അവർ വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അവിടെ എ ബി വി പിയും നാഷണൽ സ്റ്റുഡൻസ് യൂണിയനും തമ്മിലുള്ള മത്സരമാണ്. ഇടതുപക്ഷമൊന്നും അവിടെ മത്സരരംഗത്ത് പോലുമില്ല. അതിനാൽ തന്നെ പലപ്പോഴും ഈ ജെ എൻ യുവിലേതാണ് വലിയ തെരഞ്ഞെടുപ്പെന്ന് കേരളത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സർവകലാശാല തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ ഒന്ന് ഡി യുവിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡി യു എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ ഒരു മനസ്സാണ്. അടുത്ത തലമുറ ഏത് ദിശയിൽ ചിന്തിക്കുന്നു എന്ന് കൃത്യമായി വിലയിരുത്താൻ കഴിയുന്നൊരു ക്യാമ്പസ് ഡൽഹി സർവകലാശാലയാണ് എന്നത് നമുക്ക് പറയാൻ കഴിയും. അങ്ങനെയുള്ളൊരു ക്യാമ്പസിലേക്ക് കടന്നു വരുന്ന ഘട്ടത്തിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ പ്രതിഷേധമുയരുന്നത്. അതും ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനകളുടെ ബാനറിലോ വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കളോ അല്ല അവിടെ ആ പ്രതിഷേധം നടത്തുന്നത്. മറിച്ച് സാധാരണക്കാരായ വിദ്യാർത്ഥികൾ ഈ ഇദ്ദേഹം കടന്നു
അതെ ഗൗതം, ഞാനൊന്ന് ഇടപെടുകയാണ്, ദയവായി തുടരുക. ഇപ്പോൾ ബി ജെ പി നേതാവ് വി വി രാജേഷ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി. ശ്രീ വി വി രാജേഷ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഡൽഹി യൂണിവേഴ്സിറ്റി സന്ദർശ സന്ദർശിച്ചപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്തിനാണ് അനവസരത്തിൽ സൈന്യത്തെ ചോദ്യം ചെയ്യുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് എത്തുകയുണ്ടായി. എന്തായാലും രാഹുലിനെ വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. രാഹുലിന്റെ പലപ്പോഴും നടത്തുന്ന അപക്വമായ പ്രസ്താവനകൾക്കുള്ള ഒരു തിരിച്ചടി തന്നെയല്ലേ ഡൽഹി സർവകലാശാലയിലെ വിദ്യാർത്ഥികളിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഇതിൽ നിന്നും?
അതായത് ഇതിപ്പോ ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന ഈ ജനങ്ങളുടെ, പ്രത്യേകിച്ച് യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും ഒക്കെ തന്നെ മനസ്സിൽ കഴിഞ്ഞ ഒരുപാട് കാലമായി ഉരുണ്ടുകൂടുന്ന ഒരു വികാരമായിരിക്കാം ഒരു പക്ഷേ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളിൽ നിന്നും പുറ വിദ്യാർത്ഥികളിലൂടെ പുറത്തു വന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ രാജ്യം ഒരു സംഘർഷ സാധ്യതയെ വിജയിച്ച് വളരെ സുസ്ഥിരമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത് പുറത്തു വന്നിരിക്കുന്നത്, ഒരു പ്രകടമായി പുറത്തു വന്നിരിക്കുന്നത്. പക്ഷെ നമുക്കറിയാം, സംഘർഷം ഒക്കെ ഇല്ലാത്ത സമയത്തുമൊക്കെ തന്നെ കഴിഞ്ഞ കുറേ കാലങ്ങളായി രാഹുൽ ഗാന്ധി രാജ്യത്തിന് പുറത്ത് എപ്പോൾ പോയാലും, രാജ്യത്തിനകത്ത് വർഷങ്ങളായിട്ടുണ്ട്, രാജ്യത്തിന് പുറത്ത് എപ്പോൾ പോയാലും നമ്മുടെ രാഷ്ട്രത്തെ ജനാധിപത്യം തകർന്നടിഞ്ഞു, ഇവിടെ ഒന്നും ഭംഗിയായിട്ടല്ല നടക്കുന്നത്, ഭാരതം മറ്റുള്ള രാജ്യങ്ങൾക്ക് അപകടകരമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്, ഇവിടെ മതന്യൂനപക്ഷങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് എന്നൊക്കെ വരുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ പൊതുവായി ആദ്യമാദ്യം ഒളിഞ്ഞൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ വളരെ പ്രകടമായി നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ സാമ്പത്തികമായും സൈനികമായും ഒക്കെ തന്നെ മുന്നോട്ട് പോകുന്ന ഭാരതത്തിന് വളരെയധികം തിരിച്ചടി പലപ്പോഴും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇത് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ ഒരു ഉപദേശ വൃന്ദവും കൂടി ഇതൊരു ഒരു അവരുടെ ഒരു ഹോബിയായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ ഒരു രാഷ്ട്രമെന്ന സങ്കല്പത്തിൽ നിന്ന് മാറിക്കൊണ്ട് അധികാരക്കൊതി മൂത്ത ഒരു വ്യക്തിയായി രാഹുൽ ഗാന്ധി ചുരുങ്ങിയ അത് ഈ രാജ്യത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും ഒക്കെ തന്നെ കൃത്യമായിട്ട് വാച്ച് ചെയ്തു വരികയാണ്. ഒരുപക്ഷെ അവരുടെ പ്രതിഷേധം അണപൊട്ടി ഒഴുകിയതായിരിക്കാം ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നടന്ന പ്രതിഷേധവും കാര്യങ്ങളും ഒക്കെ തന്നെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ രാഷ്ട്രത്തെ അധിക്ഷേപിക്കുന്ന, അപമാനിക്കുന്ന നടപടിയിൽ നിന്നും രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ കിച്ചൺ ക്യാബിനറ്റുകളായിട്ടുള്ള നേതാക്കന്മാരെ പിന്മാറണം. ഞങ്ങൾ മുഴുവൻ ഒന്നും കോൺഗ്രസ് നേതാക്കന്മാരെ ഞങ്ങൾ കുറ്റം പറയുന്നില്ല, കാരണം അതിലൊരുപാട് പേര് ഇപ്പൊ തന്നെ ശശി തരൂരല്ലേ യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ നയിക്കുന്നത്. ഇപ്പൊ ജോൺ ബ്രിട്ടാസ് ആശയപരമായി ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത തേനും എന്താ എണ്ണയും വെള്ളവും പോലെ ഒഴുകുന്ന രണ്ട് പ്രസ്ഥാനങ്ങളാണ് സി പി എമ്മും ബി ജെ പിയും. പക്ഷെ ജോൺ ബ്രിട്ടാസ് ആണ് ഒരു സംഘത്തിലെ ഒരു ഒരു സംഘാംഗം. സുപ്രിയ സുലെയുണ്ട്, കനിമൊഴിയുണ്ട്, അവരൊക്കെ തന്നെ രാഷ്ട്രീയമായി ഞങ്ങൾ എതിർക്കുന്നവരാണ്. പക്ഷെ അവരെയൊക്കെ തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് സെലക്ട് ചെയ്യുമ്പോഴും കോൺഗ്രസിലെ അവർ കൊടുത്ത പേരിൽ പല നേതാക്കന്മാരെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാര്യം രാഹുൽ ഗാന്ധിയുടെ സംസ്കാരമാണ് അവർ ഉൾക്കൊള്ളുന്നത്. ഇതായിരിക്കും വിദ്യാർത്ഥികളുടെയും യുവജന യുവജനങ്ങളിലൂടെയും പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വളരെ നന്ദി ശ്രീ വി വി രാജേഷ് പ്രതികരിച്ചതിന്. ഗൗതമിലേക്ക് വീണ്ടും പോകുന്നു. ഗൗതം, വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഡൽഹി സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ, അവർ രാഷ്ട്രീയ സമകാലിക വിഷയങ്ങളെക്കുറിച്ച് നിരന്തരം നിരീക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഈയൊരു പ്രതിഷേധത്തെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? വരുന്ന തലമുറ എങ്ങനെയാണ് രാജ്യസുരക്ഷയെ കാണുന്നത് എന്നുള്ളതിൻ്റെ ഒരു തെളിവാകുകയില്ലേ? ആ രാജ്യസുരക്ഷയ്ക്കെതിരെ പെരുമാറുന്ന ആരും അല്ലെങ്കിൽ ശബ്ദമുയർത്തുന്ന ആർക്കെതിരെയും തങ്ങൾ പ്രതിഷേധ സ്വരം അറിയിക്കുമെന്നുള്ളതിൻ്റെ ഒരു സൂചന തന്നെയല്ലേ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്?
രോഹിണി, അതുതന്നെയാണ്. ഭാരതത്തിൻ്റെ ഒരു പൊതുവികാരത്തിനൊപ്പം നിൽക്കുന്ന രാജ്യത്തെ തന്നെ വലിയ സർവകലാശാലകളിൽ ഒന്നാണ് ഡി യു. മാത്രമല്ല, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന ഒരു ക്യാമ്പസ് കൂടിയാണ്. അതിനാൽ തന്നെ അവിടെ സ്വാഭാവികമായി ഉയരുന്ന പ്രതിഷേധമാണ്. ഈ പ്രതിഷേധത്തിൽ തന്നെ നമുക്ക് കാണാം, അത് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധമല്ല. കാരണം രാഹുൽ ഈ ക്യാമ്പസിലേക്ക് മുൻ നേരിട്ട് അറിയിക്കാതെയാണ് കടന്നു വന്നത് തന്നെ. അതായത് എൻ എസ് യു ഐയുടെ ചില നേതാക്കന്മാരെ മാത്രം മുൻകൂട്ടി അറിയിക്കുകയും ആ രീതിയിലുള്ള ഒരു സർപ്രൈസ് വിസിറ്റ് നടത്തുന്ന ഘട്ടത്തിലാണ് അവിടെ ഒരു പ്രതിഷേധം ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് എ ബി വി പി ആണെന്നോ അല്ലെങ്കിൽ എ ബി വി പിയുടെ സമാന ചിന്താഗതിയുള്ള രാഹുലിനെ എതിർക്കുന്ന ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയോ വിദ്യാർത്ഥി വിഭാഗമോ ആണ് അങ്ങനെ ഒരു പ്രതിഷേധം അവിടെ നടത്തിയത് എന്ന് പറയാൻ എൻ എസ് യു ഐക്ക് പോലും സാധിക്കത്തില്ല, കോൺഗ്രസിന് പോലും സാധിക്കത്തില്ല. അപ്പോൾ സ്വാഭാവികമായും അതവിടെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെയും ഭാഗമല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ ശബ്ദമാണ് അവിടെ ഉയർന്നു കേട്ടത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രാഹുൽ അതിന് മറുപടി നൽകുന്നുമില്ല. രാഹുൽ അത് കണ്ട് ആ ആ ആ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ സൈന്യത്തെ അപമാനിച്ചതിനെയും അതോടൊപ്പം തന്നെ അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിച്ച് പാകിസ്ഥാനെ പോലുള്ള ശത്രു രാഷ്ട്രങ്ങളെ പ്രീതിപ്പെടുത്തുകയുമല്ലേ തങ്ങൾ ചെയ്യുന്നത് എന്ന് വിദ്യാർത്ഥികൾ, അതും പെൺകുട്ടികളാണ് ചോദിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ ചോദ്യത്തിന് മുന്നിൽ എളിഭ്യനായി വെറുതെ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു പോകുന്ന രാഹുലിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവിനെ ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാകുന്നു അല്ലെങ്കിൽ ഇത്തരം ഗതികേട് വരുന്നു എന്നത് രാജ്യത്തിന് തന്നെ ഒരു രീതിയിൽ അപമാനകരമാണ്. കാരണം പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന ആളുകൾ നമുക്കറിയാം, മുൻപ് ആ നിരയിൽ ഇരുന്നിട്ടുള്ളതൊക്കെ വളരെ പ്രഗത്ഭരായ ആളുകളാണ്. വിഷയങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യുകയും വേണ്ട വിധത്തിൽ മാത്രം സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ശൈലിയാണ് പൊതുവെ പക്വതയുള്ള പ്രതിപക്ഷ നേതാക്കൾക്ക് ഒക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി അവിടെയും ഒരു അപമാനമായി മാറിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് കൃത്യമായും ആ പദവിയിൽ ഇരിക്കുന്ന ഘട്ടത്തിലും പക്വതയും പാകതയും വന്നിട്ടില്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഡൽഹി സർവകലാശാലയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർന്നത്. രോഹിണി.
ഗൗതം, അതോടൊപ്പം രാഹുൽ എപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലാണെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള സന്ദർശന വേളയിലുമൊക്കെ ഉയർത്തിക്കാട്ടുന്ന ഒരു പൊതുവികാരമുണ്ട്. അതായത് യുവാക്കളെ ചേർത്ത് നിർത്തുക എന്നുള്ളൊരു വികാരം. അതനുസരിച്ചാണ് പലപ്പോഴും ഈ കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിലുള്ള പുനഃസംഘടനാ തെരഞ്ഞെടുപ്പുകളിലടക്കം യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകണമെന്നുള്ള ആവശ്യമൊക്കെ രാഹുൽ ഉന്നയിക്കുന്നത്. അവിടെയാണ് ഇത് രാഹുലിനൊരു കനത്ത തിരിച്ചടിയാകുന്നത്. കാരണം ഡൽഹി യൂണിവേഴ്സിറ്റി പോലെയുള്ള ഒരു സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ രാഹുലിനെതിരെ ശബ്ദമുയർത്തുമ്പോൾ അവർ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അടിസ്ഥാനപരമായ വസ്തുത. അവിടെ അത് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഒരു കനത്ത തിരിച്ചടിയല്ലേ? രാഹുൽ എപ്പോഴും ആ യുവതലമുറയുടെ ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവരിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം ഉണ്ടാകുമ്പോൾ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇത് അങ്ങേയറ്റം ഗൗരവതരമായി ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ, ഇതൊക്കെ ഒരു പുനർവിചിന്തനം നടത്തണം എന്നെങ്കിലും തോന്നേണ്ടുന്നൊരു സാഹചര്യം സൃഷ്ടിക്കൽ കൂടിയല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
രോഹിണി, അത് തന്നെയാണ് വ്യാപകമായ പ്രതിഷേധം രാഹുലിൻ്റെ ഈ ഇത്തരം നീക്കങ്ങൾക്കെതിരെ രാജ്യത്തൊട്ടാകെയുണ്ട്. പ്രത്യേകിച്ച് സൈന്യത്തെ അപമാനിക്കുക, ഭാരതത്തിൻ്റെ പൊതുവികാരത്തിനെതിരായി നിൽക്കുക, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ രാഷ്ട്രത്തെ അപമാനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ജനാധിപത്യ സംവിധാനം അപകടത്തിലാണെന്ന് വിളിച്ചു പറയുക, അതുപോലെ തന്നെ നമ്മുടെ ധീരദേശാഭിമാനികൾ വി ഡി സവർക്കറെ പോലെയൊക്കെയുള്ള ധീരദേശാഭിമാനികളെ അപമാനിക്കുക, ഇതൊരു സ്ഥിരം ശൈലിയാക്കി മാറ്റിയിരിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. അതിനാൽ തന്നെ ഇദ്ദേഹത്തിന് എതിരെ വ്യാപകമായ പ്രതിഷേധം ജനങ്ങൾക്കിടയിലുണ്ട്. നമുക്കറിയാം, രാഹുലിന് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പോലും മറ്റ് സംസ്ഥാന കേരളത്തിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യം പോലും പല ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം അമേഠിയിലൊക്കെ പരാജയപ്പെട്ടു പോയതിൻ്റെ തന്നെ അടിസ്ഥാനം അന്ന് ഈ ബാലാക്കോട്ട് എയർ സ്ട്രൈക്കിനെ ഉൾപ്പെടെ രാഹുൽ ചോദ്യം ചെയ്യുകയും ഒപ്പം രാഹുലിനൊപ്പം നിൽക്കുന്ന ആളുകൾ ആ എയർ സ്ട്രൈക്കിനെ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്ത് വലിയ പ്രതിഷേധം ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. കാരണം പുൽവാമയിൽ ഉണ്ടായിട്ടുള്ള സൈനികരുടെ ബലിദാനം, അതിനുള്ള കനത്ത തിരിച്ചടി എന്ന നിലയിലാണ് പാകിസ്ഥാനിലെ ഖൈബർ പഖ്തുവ എന്ന് പറയുന്ന പ്രവിശ്യയിലുള്ള ബാലാക്കോട്ട് എന്ന ജെയ്ഷെ മുഹമ്മദിൻ്റെ ഒരു ശക്തി കേന്ദ്രം, അവിടെ ഭാരതത്തിൻ്റെ പോർവിമാനങ്ങൾ മിറാഷ് പോയി അവിടെ എയർ സ്ട്രൈക്ക് നടത്തി തിരിച്ചു വന്ന് അതിനൊരു വലിയ പ്രതികാരം നടത്തുന്ന ഘട്ടത്തിൽ അന്ന് രാഹുലും കൂട്ടരും അതിനെ ചോദ്യം ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിൻ്റെ ദയനീയമായ പതനത്തിനും അമേഠി പോലെയുള്ള സ്വന്തം മണ്ഡലത്തിൽ പോലും രാഹുൽ പരാജയപ്പെടുന്നതിനുമൊക്കെ അന്നത്തെ രാഹുലിൻ്റെ അത്തരം പ്രസ്താവനകൾ വഴിവെച്ചിരുന്നുവെന്ന് കോൺഗ്രസ് ക്യാമ്പുകൾ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇപ്പോൾ വീണ്ടും ഈ ബാലാക്കോട്ട് ഈ പഹൽഗാമിന് ശേഷം ഉണ്ടായിട്ടുള്ള സാഹചര്യത്തിലും ബാലാക്കോട്ടിൻ്റെ അതേ സ്ഥിതി തന്നെയാണ് കോൺഗ്രസ് എടുത്തിട്ടുള്ളത് എന്നതാണ്. രാഹുൽ ഗാന്ധി മാത്രമല്ല, കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ പോലുള്ള നേതാക്കളും ഇതിനകം വിവാദ പ്രസ്താവനകൾ നടത്തിക്കഴിഞ്ഞു. നേരത്തെ പഞ്ചാബിൻ്റെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ചരൺജിത് സിംഗ് ചന്നി ഈ ബാലാക്കോട്ടും അതോടൊപ്പം തന്നെ സർജിക്കൽ സ്ട്രൈക്കുമൊക്കെ നടന്നിട്ടുള്ളതാണോ എന്നൊരു ചോദ്യം അടുത്തിടെ കോൺഗ്രസ് ആസ്ഥാനത്ത് വാർത്താ സമ്മേളനം നടത്തുമ്പോൾ തന്നെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം കോൺഗ്രസിൻ്റെ നീക്കങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധം പൊതുസമൂഹത്തിനിടയിൽ ഉയരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ പ്രതിഫലനം മാത്രമാണ് നമ്മൾ ഈ ഡൽഹി സർവകലാശാലയിൽ രാഹുൽ കടന്നു വന്നപ്പോൾ കാണുന്ന ആ ഒരു പ്രതിഷേധത്തിലൂടെ മനസ്സിലാക്കേണ്ടത്.